സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
മമ്പാട് വടപുറത്ത് ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നത് യാത്രക്കാരെയും വലയ്ക്കുന്നു. പൈപ്പ് പൊട്ടിയിട്ട് ആഴ്ചകളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വടപുറം അങ്ങാടിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുൻപിലാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇവിടെ വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം വാഹനങ്ങൾ പോകുമ്പോൾ യാത്രക്കാരുടെ ശരീരത്തിലേക്ക് വെള്ളം തെറിക്കുന്നതും സ്റ്റോപ്പിൽ നിന്നും ബസ്സിലേക്ക് വെള്ളത്തിലൂടെ വരുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. 3 ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ ഫൈബർ കേബിൾ പ്രവൃത്തി നടന്നിരുന്നു. ഇതിനിടയിലാണ് പൈപ്പ് പൊട്ടിയതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം വി ടി നാസർ പറഞ്ഞു. വടപുറം വി എസ് സ്റ്റോറിന് മുൻവശത്ത് ഒരു വർഷമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നുണ്ട്. കുടിവെള്ളക്ഷാമമുള്ള ഈ സമയത്ത് ഇരുസ്ഥലത്തും വെള്ളം ഒഴുകിപ്പോകുന്നത് പ്രയാസകരമാണെന്നും അടിയന്തരമായി പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.